ഒരു കടലക്കട എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായി തോന്നും. പക്ഷേ ഈ ഒരു കടലക്കടൻ്റെ ചരിത്രം അറിഞ്ഞ് അത്ഭുതപ്പെടും. കാരണം ആളുകൾ ക്യൂ നിന്ന് കടല വാങ്ങുന്ന ഒരു കടയാണ്. 52 വർഷമായിട്ട് ബഷീർ ഖാ ഈ കടലക്കട ഇവിടെ നടത്തുന്നത് എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നണില്ലേ? അപ്പോൾ ബഷീർ ഖാൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണാം.
കടല നമ്മൾ വാങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു 20 റുപ്യക്ക് പൊതി തന്നു പറഞ്ഞാൽ ഒരു ചെറിയൊരു പൊതിയും കൂടി തരും. ആ ഒരു ചെറിയ പൊതി തന്നാലേ നമുക്ക് മനസ്സ് നിറഞ്ഞു, ബാക്കിയുള്ളത് വീട്ടിൽ കൊണ്ടുപോകും. പിന്നെ എപ്പോൾ പോയാലും ഫ്രീ ആയിട്ട് കൊടുക്കും. അത് നമുക്ക് മാത്രം തരണമെന്നാണ് വിചാരിച്ചേ. അത് മൂപ്പര് സ്നേഹപൂർവ്വമായിട്ട് എല്ലാവർക്കും തരുന്നതാണ്. അതാണ് മൂപ്പറിൻ്റെ ഒരു വിജയം. ടൗണിക്ക് വന്നാൽ എന്തായാലും കടല വാങ്ങാണ്ട് പോവില്ല നമ്മൾ. ഇതപ്പോൾ വന്നപ്പോൾ ഒരു സാമ്പിൾ തന്നിരിക്കുകയാണ്, ഇനി കടല വേറെ തരും.
എവിടെ?
നല്ല മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള ആളാണ്.
സുഭാഷ്.
ആ
ഞാൻ PMG സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ 8ാം ക്ലാസ് മുതൽ മൂപ്പരെ ബഷീർ ഖാനെ പരിചയമുള്ളതാണ്.
ആ
അന്ന് മൂപ്പര് ബാലരമ അതുപോലെയുള്ള ബാലമംഗളം കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുക്കൊക്കെ ആയിട്ട് നമ്മുടെ സ്കൂളിൻ്റെ മുമ്പിൽ കച്ചവടം ചെയ്യുന്ന ആളായിരുന്നു.
ആ
അതുപോലെ കടല, പിന്നെ പേരയ്ക്ക, അതൊക്കെ ഉപ്പും മറ്റേ മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്ത് തരുന്ന ആളായിരുന്നു.
ആ
അന്ന് മുതൽ നമ്മൾ കണ്ട് പരിചയമുള്ള ബഷീർ ഖാനെ. ഇടയ്ക്കല്ല, ഡെയിലി വരും ഞങ്ങൾ.
ഡെയിലി വരുമോ?
ഓ, മൂപ്പര് കുറച്ച് കയ്യിൽ ആദ്യം തരും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
വരുമോ? ആ
എന്നിട്ട് നമ്മൾ 10 രൂപ 10-ന് 20-നെന്ന് പറഞ്ഞാൽ മൂപ്പര് അതിനനുസരിച്ച് തരും.
തരുമോ?
അതിവിടെ നിന്ന് ആര് വണ്ടി നിർത്തിയാലും മൂപ്പര് അവർക്ക് തരുന്നതാ.
ആ ആ അത് കുറച്ച് കടല കൊടുക്കും അല്ലേ?
ആ കയ്യിൽ കുറച്ച് തരും.
അതൊരു പതിവാണ്, സ്ഥിരമായിട്ട് അത് തന്നെയാണ്. ആ ഒക്കെ എന്നും വന്ന് വാങ്ങിക്കുന്ന ആൾക്കാരാണ് അല്ലേ?
എന്ന് വന്ന് വാങ്ങിക്കാറ്. നമ്മളിതൊക്കെ വാങ്ങിയവരൊക്കെ വലിയ വലിയ ഓഫീസർമാരാണ്.
ആ ആ ആ ആ
സ്കൂളിൽ പഠിച്ച ആൾക്കാരൊക്കെ, സ്കൂളിൽ പഠിച്ച ആൾക്കാർക്ക് ഭയങ്കര സ്റ്റുഡൻറ്റ് ഒക്കെ വലിയ വലിയ ഓഫീസർമാർ. കടല 10 റുപ്യ.
ആ
ഇവിടെ ലാഭം നോക്കില്ല, എല്ലാം വാരി വാരി കൊടുക്കുന്നവരെ ചെറിയ ലാഭം.
അതെ. ആ ആ
നമുക്കിനിപ്പോൾ ഒന്നും വേണ്ട, എല്ലാ പ്രാരാബ്ദങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ നയിക്കാൻ തുടങ്ങി.
ആ ആ
അപ്പോൾ ചെറിയ ലാഭം. അപ്പോൾ നമ്മളെ തെരഞ്ഞു വരും.
അതെ.
അപ്പോൾ പഴയ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ്, ഒരു തൂക്കേടൊന്നും വരില്ല.
ആ ആ
കടല വാങ്ങണതൊക്കെ നല്ല കടലേ വാങ്ങുള്ളൂ. വാങ്ങി കല്ല് കേട് ഒക്കെ പെരുക്കി ഒക്കെ കഴുകി പിന്നെ ഉപ്പൊക്കെ ഇട്ട് പാകത്തിനിട്ട് കറക്റ്റ് ഒരു കേടുണ്ടാവില്ല.
ആ
അതാണ് ഇവിടെ ഇത്രയും ആൾക്കാർ വരുന്നത്. പിന്നെ കൊടുക്കണ കാശിന് മുതലും കൊടുക്കും, കൊടുക്കുന്ന പൈസയ്ക്ക്.
കൊടുക്കും. ആ ആ
നമ്മുടെ കടല ഈ 10-ൻ്റെ കടല പുറത്തൊക്കെ പോയാൽ 20 റുപ്യയാവും.
ആ ആ
20 റുപ്യ കൊടുക്കണം. നമ്മൾ ചെറിയ ലാഭം മതി പഴയ ഓർമ്മയ്ക്ക്.
ലാഭം. ഇതാ വരുന്നു നിങ്ങളാ ഫാൻസ് വരുന്നു.
കണ്ടില്ലേ, ഓരോ വണ്ടികൾ പോകുമ്പോഴേക്കും വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, വരി വരി വരിയായിട്ട് കടല വാങ്ങിക്കാൻ. അത്ഭുത കാഴ്ച.
ഞാൻ PMGന് മുമ്പത്തെ കടയുണ്ടായിരുന്നു, പെട്ടിക്കട. അതിലെല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. കടല, മുട്ടായി, പേരയ്ക്ക, മാങ്ങ, ബാലരമ, ഡൈജസ്റ്റ് ഒക്കെ കുട്ടികൾക്ക് പഠിക്കാനും സൗകര്യം ചെയ്ത് കൊടുക്കും. അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാലങ്ങളായിട്ട് പ്രാരാബ്ധങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ കടയെ നിർത്തി. പിന്നെ ഈ കടല കച്ചവടം മാത്രം അന്നും ഉണ്ട്, അതേ കച്ചവടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കും.
വിക്ടോറിയ കോളേജിൻ്റെ ഈ പരിസരത്തുള്ള കട ബഷീർ ഖാൻ്റെ കടല കഴിക്കാത്തവരാരും ഉണ്ടാവില്ല. പാലക്കാട് എന്നല്ല, പല ഭാഗത്തും ഇവിടെ ഇതുവഴി വരുന്നവർ ബഷീർ ഖാൻ്റെ കടല വാങ്ങിയിട്ട് പോകാറുള്ളൂ. എന്നാൽ ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റി മറ്റേ കടലയാണ് വിൽക്കണത്. നല്ല കടലേ വിൽക്കാറുള്ളൂ, നല്ല സാധനം കൊടുക്കാറുള്ളൂ. ഇതുവഴി വരുന്നവരൊക്കെ വീട്ടിലേക്ക് കടല വാങ്ങാണ്ട് പോവില്ല.
അപ്പൊ നമ്മൾ ബഷീർ ഖാനെ കണ്ടത് മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇങ്ങനെയുള്ള അപൂർവമുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ. എന്താ പറയുക, അവിടെ വന്ന് നിന്നപ്പോൾ ഇതൊരു ചെമ്പ് നിറച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പകുതിയോളമായി. എല്ലാവരും സ്ഥിരമായിട്ട് വരുന്ന ആളുകൾ ചിരിച്ച് കളിച്ച് പേരൊക്കെ അറിയാം ഒരുവിധ ആൾക്കാരുടെയൊക്കെ അല്ലേ. അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നിങ്ങൾ പാലക്കാട് വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഈ കടലയൊന്ന് വാങ്ങിച്ചിട്ട് പോയിട്ടോളേ. ഞാനൊരു 3 പാക്കറ്റ് കടല വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും സാമ്പിൾ കുറേ തന്ന് തിന്നാൻ, എന്നിട്ട് എൻ്റെ വയറ് നിറഞ്ഞു. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. അസ്സലാമു അലൈക്കും.
അല്ല.
ഓക്കെ.